ഈദ് ഗൈസ്, പിന്നെ ഈദ് മുബാറക്ക് എല്ലാവരും. നൈറ്റാണ്, ഈദ് നൈറ്റാണ് എല്ലാവരും. അപ്പോൾ നമുക്കും ഇനാമി എന്ന് പറയുന്നത് അയിമിക്ക് എൻ്റെ സിസ്റ്റർ മെഹന്തി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് പോയി. Light off, fan off. അയ്യോ, സോറി ഗൈസ്. ഇവിടെ ഉണ്ട്. ആ, നോക്കിക്കാ ചെറുസ.
അയ്യോ, പിച്ച് വലിയ പിച്ചായി പോയല്ലോ ഇപ്പൊ ഇത്. അമ്മ കണ്ടാ ചിരിക്കറിയും. ഇന്നത്തെ പത്രല്ലേ ചോദിച്ചു.
കൊണ്ടിരിക്കുകയാണ് ഗൈസ്. 48-ഓ? നോ, അതിനെ സമ്മതിക്കില്ല ഗൈസ്. 49. അപ്പൊ പേടിക്കണ്ട. അപ്പൊ നമ്മള് ഇനി നമ്മുടെ അയിമയുടെ ജീപ്പ് ഉള്ളിലേക്ക് വെച്ചു കേട്ടോ. യെസ്, നോക്കട്ടെ കുട്ടീന്റെ മൈലാഞ്ചി. ആ, ഇങ്ങനെ വെക്ക് മോളൂസേ, ഇങ്ങനെ വെക്ക്. നിക്കട്ടോ ഗൈസ്, നാടൊന്ന് കണ്ടോട്ടെ. യെസ്, കുഞ്ഞിന്റെ മൈലാഞ്ചി ഇങ്ങനെ കാട്ടിക്കാം. ആ, അങ്ങനെ കാട്ടാനായിട്ടില്ല. അങ്ങനെ കാട്ടരുത് കേട്ടോ, അങ്ങനെ കാട്ടരുതേ. ഇത്ത മൈലാഞ്ചി തരാൻ വേണ്ടി പോവാണ് കേട്ടാ. ഞാൻ ആദ്യം ബ്രേസ്ലെറ്റും ബാംഗിൾസും ഒക്കെ വെച്ച് വെച്ച് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് സിംഗാണ് ഗൈസ് വേണ്ടത്. അപ്പോൾ ഗൈസ്, സിംഗാണ് വേണ്ടത് വിചാരിച്ചപ്പോൾ സിംഗൊക്കെ തപ്പി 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 ലാസ്റ്റ് സിംഗ് കിട്ടി. അങ്ങനെ സിംഗ് എടുത്ത് ഇതാ പോവാണ്. മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇരിക്കാട്ടോ ഗൈസ് ഞാൻ. അപ്പോൾ ഗൈസ്, ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോ ഈ കാട്ടിത്തരുന്നത്.
ഉച്ചക്ക് മൂവിത്തരാം.
അപ്പോൾ ഡിസൈന് നമുക്ക് നോക്കാം. ഫോട്ടോ ഇല്ല.
വിഘ്നേശ്വര ഉമ്മാനോട് പറയാ വേറെ ദിവസം കൊടുത്തയക്കാൻ.
ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു സൈഡ് വീഡിയോ എടുത്തതിനെ പടക്കങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ആ, പറയാ.
ഇവിടെ ചൊള്ള വന്നു എന്നാണ് കേട്ടോ ശ്യാമം പറയുന്നത്. പിന്നെ പടക്കം പൊട്ടിക്കുന്ന രീതിയാണ് ഗൈസ് കാട്ടിത്തരുന്നത് കേട്ടോ. ഗൈസ്, എനിക്ക് പേടിയായിട്ട് നിൽക്കുന്നില്ല, എന്നാലും കണ്ടോ, കമ്പിത്തിരിയാണ് നമ്മൾ പൊട്ടിക്കുന്നത്. കണ്ടോ, ഇനാമിയൊക്കെ നല്ല ആകാംക്ഷയോടെ നോക്കി നിൽക്കണ, ആകെ പേടിച്ചിക്കണു കേട്ടോ. പിന്നെ ഷാമോനാണ് ഇത് കണ്ടോ, അന്ന് രാത്രി എടുത്തത്. അഫിക്ക് കാണുന്നുണ്ടോ ഗൈസ്? പിന്നെ ഞാനൊക്കെ അത് അവിടെ തുള്ളി മുറിച്ച് നോക്കിക്കണു. കാരണം മൈലാഞ്ചി ഇട്ടിട്ട് ആ കൈ മാക്കാൻ പറ്റണില്ല. പക്ഷെ രണ്ടാളും ഓരോരുത്തർക്ക് നിൽക്കണുണ്ട്. പക്ഷെ ഐമി ഇപ്പോൾ വരും കേട്ടോ, പേടിച്ചിട്ട് നോക്കിക്കോളൂ ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. നല്ല കണ്ടോ, ഐമി ഡാൻസ് കളിച്ചാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഐമി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനും അപ്പം ഇതിനെ ഇതാക്കിയപ്പോൾ കത്തിപ്പോയി. എല്ലാവർക്കും എൻ്റെ ഒരു വക കൂടി ഇത്. പിന്നെ നമ്മളൊന്നുകൂടി ഇതാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ കണ്ടോ ഗൈസ്, എനിക്ക് കണ്ടോ ഒരുപാടുണ്ട് ഐറ്റംസ്.
ഉമ്മച്ചിയാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ സൈക്കിൾ ഇതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോണേന് കേട്ടോ ഗൈസ്. ഞാനും പിന്നെ അവിടെ എന്തൊക്കെയാണ് ഷാമോൻ കാട്ടണതെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് അങ്ങനെ ഗൈസ് നമ്മൾ പൂത്തിരി മറ്റേ മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പൊട്ടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ക്യാമറ ക്ലിയർ ആക്കി വെക്കട്ടോ. ഷാമോനുണ്ട്, എൻ്റെ മോൻ കാക്കുണ്ട്, എല്ലാവരും ഉണ്ട്. കാക്കുവാണ് ഗൈസ് പൊട്ടിക്കണത്. കാക്കു പേടിച്ചിട്ട് കണ്ടോ, ഹലോ. അപ്പോൾ ആകെ അത്രയുള്ളൂ ഗൈസ് കിട്ടിയത്, വേറൊന്നും കിട്ടിയില്ല. പിന്നെ അത് പാട്ട് പാടിച്ചായിട്ടാട്ടോ ഉമ്മച്ചി വിട്ടിക്കണ വീഡിയോ. പിന്നെ ഉമ്മച്ചി ചക്രമാണ് ഗൈസ് പൊട്ടിക്കണത്. അടിപൊളിയാണ് ചക്രം. അപ്പോൾ ഞാൻ വോയിസ് ഓവർ എടുക്കുന്നത് മിന്നാന്നാണ് ഈ വീഡിയോ എടുത്തത്, പക്ഷേ അതിൻ്റെ പിറ്റേന്നാണ്. ഇന്ന് ഏപ്രിൽ 1-ാം തീയതിയാണ്. എല്ലാവർക്കും ഏപ്രിൽ ഫുൾ ആശംസകൾ. ലഫിയ കണ്ടോ കണ്ടോ കണ്ടോ. പക്ഷേ കാക്കൂന് പേടിയായിട്ട് നിൽക്കണില്ല കേട്ടോ. നമുക്ക് നോക്കാം എന്തേ കാക്കു കാട്ടുന്നത്. ഞാനും വീഡിയോ ഇപ്പം കാണാണ്, വോയിസ് ഓവർ എടുക്കണുണ്ട്. ഞാനവിടെ മൈലാഞ്ചി ഇട്ടിട്ട് നിൽക്കട്ടോ ഗൈസ്. ചക്കര മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായില്ല. പിന്നെ ഒരുപാട് വെട്ടം അങ്ങനെ തുള്ളിയും വെച്ച് നോക്കിയിരുന്നു, പക്ഷേ ലേറ്ററൊന്നും കിട്ടിയില്ല ഗൈസ്. പിന്നെ ഞാൻ കണ്ടത്താലൊക്കെ ചൊറിയണു. ഇനിയാണ് പരിപാടി തുടങ്ങുന്നത്. മൈലാഞ്ചി പിന്നെ ഈ ഉള്ളിലും ഇത്തിട്ടെന്നു കേട്ടോ. അത് ബിഗ് ബി വെച്ചിട്ട് ഇട്ടന്നത്. കണ്ടോ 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 കണ്ടോ, ചക്ര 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 കണ്ടോ ഫിയെ, രസമുണ്ടോ? ഫുള്ളായിട്ട് കത്തിയിട്ടില്ല കേട്ടോ ഗൈസ്. കണ്ടോ അവിടെ ചക്ര ഫുള്ളായിട്ട് കത്തിയിട്ടുണ്ടായില്ല. ഇനിയാണ് ഉല്ലാസപ്പുത്തിരി മച്ച പരിഷ്കാരി സോഞ്ച മുതലാളി ഏ നമ്മിലെ ഗൈസ്. നമ്മൾ കണ്ടോ അടിപൊളിയായില്ലേ? ആ പിന്നെ നമ്മൾ ഇതങ്ങോട്ട് പൊട്ടിക്കാൻ വേണ്ടി പോണേന്ന് കേട്ടോ. ഇത് നിങ്ങൾ ഈ വീഡിയോ കണ്ടോന്ന് എനിക്കറിയില്ല ഗൈസ്, പക്ഷെ നല്ല എനിക്കിഷ്ടമായിട്ട് ഇത്. പിന്നെ നെക്സ്റ്റ് ഉമ്മച്ചി കട്ടാക്കിയിട്ടാണ് വീഡിയോ എടുത്തേക്കണ കേട്ടോ. രണ്ട് മൂക്കുറ്റിയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്കിഷ്ടപ്പെട്ടത് ഏതാണെന്നറിയോ? ഫസ്റ്റ് പൊട്ടിച്ചില്ലേ ആ ഇത് സെക്കൻഡത്, പിന്നെ ഇത് സ്കൈ ഷൂട്ടാണ്. പക്ഷേ അത്രക്ക് ദൂരത്തേക്ക് ഗൈസ് പോയില്ല പണ്ടാറം. എനിക്കിഷ്ടമായില്ല. അപ്പോൾ അത് സ്കൈ ഷൂട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക നെക്സ്റ്റ് പെരുന്നാൾക്ക്. പിന്നെ നമ്മൾ എന്താ ചെയ്തതെന്നറിയോ? ഒരു പർപ്പിൾ സാധനം ഇത് എവിടെ ഒട്ടിക്കേണ്ടെന്ന രീതിയോ ഒന്നും അറിയില്ല കേട്ടോ. അവിടെ കത്തിച്ചോണ്ടാ തോന്നണു നല്ല പൊള്ളലുണ്ടായിരുന്നു. അതെനിക്ക് കിട്ടി. അപ്പം ഞാൻ അതെനിക്ക് തന്നു കേട്ടോ. അപ്പോൾ ഈ ഗൈസ് ഇതാണ് കോമഡി ആയിട്ടുള്ള വീഡിയോ. ചക്രം ശരിക്കും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ട് ചേർത്ത് കണ്ടോ ചക്രം ചക്രം പോണോ കഫിയെ രസമുണ്ടായിനോ? എന്നിട്ട് ആ പർപ്പിൾ സാധനം എനിക്ക് ഇഷ്ടമായിട്ടോ. ഞാനും ഷാമോനും അയിമെന്ന് ഇങ്ങനെ പിസ്കി പിസ്കി ചോദിച്ചിരുന്നു. നല്ല സ്മോക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. DJ-ക്കൊക്കെ അടിപൊളിയാക്കരം.
ഗൈസ്. അത് കെട്ടു ഗൈസ്. ഗൈസ് മൂഞ്ചി ഗൈസ്. നമ്മളങ്ങനെ വീണ്ടും എടുത്തു ഗൈസ്. പിന്നെ അയിമക്ക് എടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ഞാനത് കളയാൻ നിന്നു കേട്ടോ. കാരണം മുടി കണക്ക് തൂങ്ങിയിട്ട് എനിക്ക് കീറ വരുന്നുണ്ടായിരുന്നു. പിന്നെ കാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കാക്കുനൊക്കെ ഇഷ്ടമായിക്കോണു കേട്ടോ ഗൈസ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ പർപ്പിൾ സാധനം കാക്കുന്റെ അടുത്താണ് തോന്നണേ ഒന്ന്. പക്ഷേ അയിമിക്ക കൊടുത്തിന്. പക്ഷേ അയിമിക്ക് പേടിയാ പറഞ്ഞിട്ട് ഹൈമിക്ക് കൊടുത്തില്ല ഗൈസ്. ഞാൻ മണ്ടി ചെല്ലുണ്ട്, എന്തിനാന്നാവോ ഗൈസ്. ഞാൻ ഊമ്പി ഗൈസ്, ഞാൻ ഊമ്പിക്കണു ഗൈസ്, ഞാൻ വീണ്ടും ഊമ്പി ഗൈസ്. പിന്നെ കമ്പിത്തിരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. രണ്ട് കമ്പിത്തിരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. നല്ല അടിപൊളി കേട്ടോ. പിന്നെ ഗൈസ്, ഇതാണ് ചക്രത്തിന്റെ ചെറിയൊരു വീഡിയോ കണ്ടല്ലോ. പിന്നെ ഗൈസ്, വിമാനമാണ് എന്റെ ചെറിയ മാമനായിട്ട് പൊട്ടിക്കുന്നത്. എനിക്കിഷ്ടമായി വിമാനം, നല്ല അടിപൊളിയായിന്. കണ്ടോ പറക്കണു ഗൈസ്, കണ്ടോ അടിപൊളിയല്ലേ അഫിയേ? ഞങ്ങളിതൊക്കെ ഗൈസ് പൊട്ടിച്ചീന്. പിന്നെ ഇത് വീണ്ടും ഒരു മൂക്കുറ്റി ഉണ്ടായിരുന്നു, അതും കടത്തി പൊട്ടിച്ചു ഗൈസ്. അപ്പം അത്രയുള്ള വീഡിയോ, ബായ്.